മാറഞ്ചേരി മിനി സ്റ്റേഡിയം പണി ഉടൻ തുടങ്ങണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ വേറിട്ട സമരം. 2 വർഷത്തിലധികമായി അടച്ചിട്ടിരിക്കുന്ന മാറഞ്ചേരി മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് മാറഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി വേറിട്ട സമരവുമായി രംഗത്ത്. മാറഞ്ചേരി സെന്ററിനെ പ്രതീകാത്മക സ്റ്റേഡിയമാക്കി മാറ്റിക്കൊണ്ട് ഫുട്ബോൾ കളിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. മാറഞ്ചേരി പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും കായിക പ്രേമികളുടെ പ്രധാന ആശ്രയമായിരുന്ന ഈ സ്റ്റേഡിയം 1970-കളിൽ പയ്യപ്പുള്ളി മുഹമ്മദ് കുട്ടി സാഹിബ് പഞ്ചായത്തിന് വിട്ടുനൽകിയതാണ്. അന്നത്തെ MLA PT Mohanakrishnan ഉദ്ഘാടനം ചെയ്ത സ്റ്റേജ് പിന്നീട് പഞ്ചായത്ത് രേഖകളില്ലാതെ അധികൃതർ പൊളിച്ചു മാറ്റുകയായിരുന്നു. ഇപ്പോൾ 2 വർഷത്തിലധികമായി നിർമ്മാണത്തിന്റെ പേരിൽ അടച്ചിട്ടിരിക്കുന്നത് കാരണം കുട്ടികളടക്കമുള്ള കളിക്കാർ ടർഫ് ഗ്രൗണ്ടുകളെ ആശ്രയിക്കേണ്ടി വരുന്നത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ ജനങ്ങളെ ബോധിപ്പിക്കാൻ രണ്ട് പണിക്കാരെ മാത്രം നിർത്തി നിർമ്മാണം നടക്കുന്നതായി വരുത്തി തീർക്കുന്ന പതിവ് നാടകം ഇവിടെ സ്ഥിരമായി നടക്കുന്നതായും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പണി ഉടൻ ആരംഭിച്ച് ദ്രുതഗതിയിൽ പൂർത്തിയാക്കണമെന്നും അല്ലാത്തപക്ഷം ജനങ്ങളെ സംഘടിപ്പിച്ച് ശക്തമായ സമരവുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുന്നോട്ടുവരുമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇൻകാസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി ഖാദർ ഏനു മുന്നറിയിപ്പ് നൽകി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാഫി MV അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം president T Sreejith, block panchayat member P Nooruddeen, ward member Sulekha Razak, Faisal Kangiliyil, Jinish Mukkala, Shoukath Vadamukku, Rahees Maramuttam, Sathar Ambarath, Hamza Vadamukku, Mustafa PV, BP Rasheed എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മാറഞ്ചേരി പഞ്ചായത്തിലെ യുവാക്കളുടെ കായിക ശക്തിയെ അല്ലെങ്കിൽ അവരുടെ കായിക ഉല്ലാസത്തെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മാറഞ്ചേരി പഞ്ചായത്ത് ഭരണസമിതിയും ഈ നമ്മുടെ പൊന്നാനി MLA-യും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കളിക്കാൻ വേണ്ടി പുറത്ത് പോകണമെങ്കിൽ ടർഫിൽ പോലുള്ള സ്ഥലത്ത് കളിക്കണമെങ്കിൽ തന്നെ 100-ഓ 150 മണിക്കൂർ ഇത്ര രൂപ ചാർജ് കൊടുക്കേണ്ടി വരും. പല രക്ഷിതാക്കളും അങ്ങനെ കൊടുത്തിട്ടാണ് മക്കളെ പറഞ്ഞയക്കുന്നത്. ഈ കാലഘട്ടത്തിൽ യുവതലമുറ ലഹരിക്കും മറ്റടിമ ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പല ലഹരിക്കും മറ്റൊരു അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഒന്ന് ചെറുത്ത് നിൽക്കാൻ വേണ്ടി നമ്മുടെ കുട്ടികളുടെ കായിക ശക്തിയെ ആദരിക്കുന്നതിന് പകരം അവരോടുള്ള അനാദരവാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിയും MLA-യും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ഫുട്ബോളിന്റെ ഒരു ഈറ്റില്ലമാണ്. എന്നാൽ മാറഞ്ചേരിയിലെ നമ്മുടെ ഒരുപാട് ഫുട്ബോൾ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ മിനി സ്റ്റേഡിയം, അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏകദേശം 2 വർഷക്കാലമായി ആ സ്റ്റേഡിയത്തിന്റെ ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. ഇവിടെ ഭരണസമിതി, മാറഞ്ചേരി ഭരണസമിതി, ഭരണപക്ഷം എന്താണ് ചെയ്യുന്നതെന്ന് ഈ നാട്ടിലെ ആളുകൾ മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സ്റ്റേഡിയം ഈ മാറഞ്ചേരിയിൽ ഉണ്ടായിട്ട് പോലും അത് കൃത്യമായി ഫുട്ബോൾ കളിക്കാനുള്ള ഒരു സ്ഥലമാക്കി മാറ്റിയെടുക്കാൻ ഈ പൊന്നാനിയിലെ MLAക്ക് സാധിച്ചില്ല എന്ന് പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, വെളിയങ്കോട് പഞ്ചായത്തിൽ ഇത്തരം ഒരു സ്റ്റേഡിയം അതിന്റെ വർക്ക് പൂർത്തീകരിച്ചു. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ മിനി സ്റ്റേഡിയം എന്തുകൊണ്ട് കുട്ടികൾക്ക് അത് കളിക്കാനുള്ള ഒരു സ്ഥലമാക്കി മാറ്റി കൊടുക്കുന്നില്ല? ഈ ഭരണസമിതി ഇതിന് മറുപടി പറയണം. തീർച്ചയായും ഈ സ്റ്റേഡിയം ഏറ്റവും ദ്രുതഗതിയിൽ, അതായത് ഏറ്റവും അടിയന്തരമായി പണി കഴിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ഫുട്ബോൾ കളിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക്, അതുപോലെ തന്നെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന മാറഞ്ചേരിക്കാർക്ക്, പൊന്നാനിക്കാർക്ക് തുറന്നു കൊടുക്കാൻ ഈ ഭരണസമിതിയും ഈ MLAയും തയ്യാറാകണം. എന്താണ് ഈ നാട്ടിലെ ആളുകൾക്ക് ഈ സർക്കാർ ചെയ്തു കൊടുക്കുന്നത്? ഇവിടുത്തെ നികുതി കൊടുക്കുന്ന നികുതിദായകർ, സാധാരണക്കാരായ നികുതി കൊടുക്കുന്ന ആളുകൾ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതിയാണ് ഈ മാറഞ്ചേരിയിൽ ഏറ്റവും ദുർഘടം പിടിച്ച ഈ സമയത്ത്, അതായത് നമ്മളൊക്കെ കളിച്ചു വളർന്ന സമയം എന്ന് പറയുന്നത് കായലുകളിലും പുഞ്ചപ്പാടങ്ങളിലുമായിരുന്നെങ്കിൽ ഇന്ന് മലപ്പുറം ജില്ലയിലെ പല പ്രദേശങ്ങളിലും ഫുട്ബോൾ കളിക്കാൻ സർക്കാരിന്റെ ഗ്രൗണ്ടുകൾ ഉണ്ടായിരിക്കെ മാറഞ്ചേരിയുടെ ഈ അവഗണനക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.
മാറഞ്ചേരിയിൽ ഇന്ന് ഒരു വ്യത്യസ്ത സമരത്തിനാണ് യൂത്ത് കോൺഗ്രസ് രൂപം കൊടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ സമരം നടക്കുമ്പോൾ മാറഞ്ചേരി പഞ്ചായത്തിൽ 2 വർഷത്തോളമായിട്ട് അതിന്റെ വർക്കൊന്നും നടക്കാതെ, പ്രത്യേകിച്ച് 3 വർഷത്തിലേറെയായി ഫണ്ട് വെച്ച് ഈ വളരെ വേഗത്തിൽ മാറഞ്ചേരി പഞ്ചായത്തിലെ സ്റ്റേഡിയം കുട്ടികൾക്കായി കളിക്കാൻ തുറന്നു കൊടുക്കാൻ എന്നുള്ള വാഗ്ദാനവുമായി വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത മാറഞ്ചേരി സ്റ്റേഡിയത്തിന്റെ വർക്ക് ഇന്ന് 2 വർഷമായിട്ട് ഒന്നും നടക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അതിന്റെ പണി നടക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളൊക്കെ. സത്യത്തിൽ അത് വെറും പ്രഹസനമാണ്. കാരണം മറ്റുള്ള പഞ്ചായത്തുകളിലൊക്കെ ഇതിന്റെ പ്രവർത്തനം നടക്കുമ്പോൾ ഈ പഞ്ചായത്തിന്റെ അനാസ്ഥ തന്നെയാണ് നമ്മളുടെ ഈ സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തീകരിക്കുന്നതിനും അത് തുടങ്ങി വെക്കുന്നതിനും ഉള്ള കാലതാമസം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ട ഈ പ്രദേശത്തെ വളർന്നു വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഫുട്ബോളിന്റെ ഈറ്റില്ലമായ മലപ്പുറത്തിന്റെ കുട്ടികൾക്ക് സംഭാവന നൽകാൻ മാറഞ്ചേരി പഞ്ചായത്തിലെ കുട്ടികൾക്ക് വേണ്ടി കളിക്കാവുന്ന ഈ സ്റ്റേഡിയം തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുകയും അതുപോലെ തന്നെ അത് നമ്മളുടെ പ്രിയപ്പെട്ട കുട്ടികൾക്കായിട്ട് തുറന്നു കൊടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ സമരപരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു സൂചനാ സമരമാണ്. തീർച്ചയായിട്ടും ഇതിന്റെ മാതൃസംഘടനയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ വരുന്ന ദിവസങ്ങളിലുണ്ടാവും. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഒരു മറുപടിയായി തന്നെ ഈ നമ്മളുടെ ജനങ്ങൾ അതിൽ വോട്ടിലൂടെ കാണിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ.